നേരത്തെ ചോദ്യത്തിനൊരു അനുബന്ധം ജബ്ബാർ മദീനി ഏതാനും സമയം സംസാരിക്കും.
ഒരു ചോദ്യം ഇവിടെ വന്നത്, ഒരാൾക്ക് ജിന്ന് ബാധയാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അത് നബിമാർക്കല്ലേ വഹീന്റെ അടിസ്ഥാനത്തിലല്ലേ സാധിക്കൂ എന്നുള്ള ചോദ്യത്തിന് ഒരു കാര്യം ഉണർത്താനുള്ളത്, ഒരാൾക്ക് ജിന്ന് ബാധയാണ് എന്നുള്ളത് വഹീന്റെ അടിസ്ഥാനത്തിലെ ഉറപ്പിക്കാൻ പറ്റൂ എന്നുള്ളത് നമുക്ക് പറയാവുന്നതാണ്. എങ്കിലും അല്ല, പിന്നെ എന്നാൽ തെളിവുകൾ നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ജിന്നുബാധയിൽ പ്രയാസപ്പെട്ട ഒരു കുട്ടിയെ ആ കുട്ടിയുടെ മാതാവ് കൊണ്ടുവന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്ന ഒരു കാര്യം ഇത്തരുണത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉമ്മ കുട്ടിയെ കൊണ്ടുവന്ന് പറയുന്നത്, ഇന്ന ഇബ്നി ഹാദ ബിഹി ജിന്ന, എൻ്റെ ഈ കുട്ടിക്ക് ജിന്ന് ബാധയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ ആ കുട്ടിയെ ചികിത്സിക്കുകയും ജിന്ന് ബാധയിൽ നിന്ന് ആ ബാധ അതിൽ കുട്ടിയിൽ നിന്ന് ഒഴിപ്പിക്കുകയുണ്ടായി. ഇവിടെ എൻ്റെ ഈ കുട്ടിക്ക് ജിന്ന് ബാധയുണ്ട് എന്ന് ആ ഉമ്മ പറഞ്ഞത് വഹീന്റെ അടിസ്ഥാനത്തിലല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഹീന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കി നിന്റെ കുട്ടിക്ക് ജിന്ന് ബാധയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ എൻ്റെ കുട്ടിക്ക് ജിന്ന് ബാധയുണ്ട് എന്ന് പറഞ്ഞതല്ല. പിന്നെയോ അവര് വന്ന് കുട്ടിന്റെ രോഗം പറയുകയാണ്. ഇത് കേട്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉമ്മയോട് തിരിച്ചു പറയുന്നില്ല, നീ എങ്ങനെ ജിന്ന് ബാധയുണ്ട് എന്ന് പറയും, നിനക്ക് വഹയുണ്ടോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നില്ല. ലാ യജൂസു വഖ്തുൽ ഖിതാബ് അൻ വഖ്തിൽ ഹാജ, ഉസൂലിൽ പഠിപ്പിക്കപ്പെടുന്ന ഒരു തത്വമാണ്. ഖിതാബ് ഒരിക്കലും ആ സന്ദർഭത്തിൽ നിന്ന് പിന്തിപ്പിക്കാൻ പാടില്ല. അതിലൊരു സംഗതി അവിടെ പറയേണ്ട അനിവാര്യ ഘട്ടം വന്നാൽ അതവിടെ പറഞ്ഞിരിക്കണം എന്നുള്ളതാണ് അടിസ്ഥാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് അങ്ങനെ പറഞ്ഞില്ല. അതിനാൽ തന്നെ ലക്ഷണങ്ങൾ കണ്ടാൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ജിന്നുബാധയുടെ പ്രയാസമാണ് എന്ന നിഗമനം നമുക്ക് പറ്റും. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് റുഖിയയിലൂടെ ചികിത്സിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഒരാളിൽ ജിന്ന് ബാധ മനസ്സിലാക്കാൻ പറ്റൂ എന്നുള്ളത് ഒരിക്കലും പ്രമാണബദ്ധമായ ഒരു വാദമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതാണ് ആ വിഷയത്തിൽ ഉണർത്താനുള്ളത്.